എല്ലാവർക്കും നമസ്കാരം. യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ പത്രസമ്മേളനമാണ്. എൻ്റെ കൂടെ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാഫക്കിത്തങ്ങൾ, മറ്റൊരു വൈസ് പ്രസിഡന്റ് അഷ്റഫ് എടനീർ, സംസ്ഥാന സെക്രട്ടറിമാരിലൊരാളായ TPM Jishan എന്നിവരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇന്നത്തെ കേരള ഭരണം ഒരു മാഫിയ ഭരണമായി മാറിയ ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. അഴിമതി, കെടുകാര്യസ്ഥത, ക്രിമിനൽ പോലീസ് ഇവയാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി കാഫിർ സ്ക്രീൻഷോട്ട് വ്യാജമായി നിർമ്മിച്ച് കലാപമുണ്ടാക്കാൻ ശ്രമിച്ച പ്രതികളെ പോലും ഇതുവരെ പിടികൂടാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതേ കേരള പോലീസ് ഒട്ടേറെ കുറ്റകൃത്യങ്ങൾ, കൊലപാതകം, ബലാത്സംഗം, മാഫിയകളുമായുള്ള കൂട്ടുകെട്ട് തുടങ്ങി ഒട്ടേറെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു പോലീസായി ഇന്ന് കേരള പോലീസ് മാറിയിരിക്കുന്നു. ഈ മാഫിയ സർക്കാരിനെതിരായി കഴിഞ്ഞ കുറേ കാലങ്ങളായി യൂത്ത് ലീഗ് നിരന്തരമായ പ്രക്ഷോഭത്തിലാണ്. ഏറ്റവും ഒടുവിൽ സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. ഇന്നലെ വടകര SP ഓഫീസിലേക്ക് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ലോങ് മാർച്ച് നടത്തി. ഇനി ഇതിന്റെ തുടർ സമരം എന്ന നിലക്ക് ഈ വരുന്ന 19-ാം തീയതി മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക്, ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. പതിനായിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സംസ്ഥാനത്തെ മുഴുവൻ യൂത്ത് ലീഗ് പ്രവർത്തകരെയും അണിനിരത്തിയുള്ള ഒരു വലിയ മാർച്ചാണ് മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അഴിമതി സർക്കാരിനെതിരായി, ക്രിമിനൽ പോലീസിനെതിരായി, സർക്കാരിന്റെ കെടുകാര്യസ്ഥതക്കെതിരായി, കാഫിർ സ്ക്രീൻഷോട്ട് അടക്കമുള്ള വ്യാജ നിർമ്മിതിക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ പിടികൂടാത്തതിനെതിരായി യൂത്ത് ലീഗ് നടത്തുന്ന ഒരു വലിയ യുവജന പ്രക്ഷോഭമാണ് ഈ വരുന്ന 19-ാം തീയതി സെപ്റ്റംബർ 19-ന് വ്യാഴാഴ്ച മുഖ്യമന്ത്രിയുടെ തിരുവനന്തപുരത്തെ വസതിയായ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലീസിനെ ഉപയോഗിക്കുന്നത് തന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. RSSുമായി ചർച്ച നടത്താൻ, തനിക്ക് താല്പര്യമുള്ളവരുടെ കേസുകൾ ഒതുക്കാൻ, മുഖ്യമന്ത്രിയുടെയും ശിങ്കിടികളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഉപജാപക സംഘമായി കേരള പോലീസ് മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith Kumar RSS നേതാക്കളുമായി ചർച്ച നടത്തിയിട്ട് ഈ നിമിഷം വരെ നടപടിയെടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ശ്രീ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവുമായി ചർച്ച ചെയ്തതിന് ഇ പി ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റി. ഇ പി ജയരാജന് കിട്ടാത്ത എന്തു പരിഗണനയാണ് അജിത് കുമാറിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നൽകുന്നത് എന്നറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട്. കാരണം ഇതേ കുറ്റം പറഞ്ഞിട്ടാണ് LDF കൺവീനറെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. അജിത് കുമാറിനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്തിനാണ് ഭയക്കുന്നത്? മാത്രമല്ല, ഒട്ടേറെ ആരോപണങ്ങൾ ഒരു ഭരണകക്ഷി MLA തന്നെ ഈ പോലീസ് സംഘത്തിന് നേരെ ഉന്നയിച്ചിട്ട് ഈ ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith കുമാറിനെ ആ സ്ഥലത്തുനിന്ന്, ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഇതുവരെ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ആ കേസ് അന്വേഷിക്കുന്നത് തന്നെ അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥന്മാരാണ്. മേലുദ്യോഗസ്ഥൻ സർവീസിൽ തുടരുകയും ചുമതലയിൽ തുടരുകയും കീഴുദ്യോഗസ്ഥർ അത് അന്വേഷിക്കുകയും ചെയ്താൽ ആ കേസിന്റെ ഗതി എന്താകും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഞങ്ങൾ ഈ വിഷയങ്ങളെല്ലാം വളരെ നേരത്തെ തന്നെ ഉന്നയിക്കുമ്പോൾ മൗനം പാലിച്ചിരുന്ന ആളുകളാണ് ഇപ്പോ രംഗത്ത് വന്നത്. ഈ ADGP Ajith Kumar മുതലല്ല RSSുമായി CPMന്റെ ചങ്ങാത്തമുണ്ടായത്. നേരത്തെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രമൺ ശ്രീവാസ്തവ അദ്ദേഹം RSSന്റെ സഹയാത്രികനാണ്, സംഘപരിവാർ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നവനാണ് എന്ന് പറഞ്ഞത് ഞങ്ങളാരുമായിരുന്നില്ല, CPM ആണ്. അതേ CPM Keralam ഭരിക്കുമ്പോഴാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പോലീസിന്റെ ഉപദേഷ്ടാവായി അദ്ദേഹത്തെ വെച്ചത്. അന്ന് ഞങ്ങൾ വിമർശനം ഉന്നയിച്ചപ്പോ അന്നാരും ഇന്ന് പോലീസിനെ ഭരണപക്ഷത്തു നിന്ന് വിമർശിക്കുന്നവർ പോലും അതിനെ പിന്തുണയ്ക്കാൻ തയ്യാറായിട്ടില്ല. ലോക്നാഥ് ബെഹ്റ സംഘപരിവാറിന്റെ ഏജന്റായിട്ടാണ് കേരളത്തിലെ DGP പദവിയിൽ ഇരിക്കുന്നത് എന്ന ആക്ഷേപം ഞങ്ങൾ ഉന്നയിച്ചപ്പോ അന്ന് ഞങ്ങളെ വിമർശിച്ച ആളുകൾ DGP സ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞത് കേരളം ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഹബ്ബാണെന്നാണ്. ഒരു നടപടിയും കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഞങ്ങൾ കൊടുത്ത പരാതിയിൽ നടപടിയില്ല. കളമശ്ശേരി ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇവിടെ കലാപമുണ്ടാക്കാൻ വേണ്ടി ചിലർ ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തിയപ്പോ, ചില ഓൺലൈൻ മാധ്യമങ്ങളടക്കം ചില നീക്കങ്ങൾ നടത്തിയപ്പോ അതിനെതിരായി ഞങ്ങൾ പരാതി കൊടുത്തു. ഒരു നടപടി ഉണ്ടായില്ല. മുൻ DGP സെൻകുമാറിനെതിരായി അദ്ദേഹം നൽകിയ ഒരു അഭിമുഖം മുസ്ലിങ്ങളെ അങ്ങേയറ്റം അവഹേളിക്കുന്ന തരത്തിൽ, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ ഒരു അഭിമുഖം നൽകിയപ്പോ അതിനെതിരായി ഞങ്ങൾ പരാതി നൽകി. ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതിന്റെ തുടർച്ചയാണ് ഇപ്പോ ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith Kumar നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിച്ച് അന്വേഷണം സുതാര്യമാക്കണം, അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണം, ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണം. അതുപോലെ കാഫിർ സ്ക്രീൻഷോട്ട് അടക്കമുള്ള വിഷയങ്ങളിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച ആളുകളെ പിടികൂടി ജയിലിലടക്കണം. ഞങ്ങൾ നേരത്തെ നൽകിയ കളമശ്ശേരി ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടടക്കം നടത്തിയ ചിലർ നടത്തിയ കലാപശ്രമങ്ങളിൽ നൽകിയ പരാതിയിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്താൻ കേരളം ഭരിക്കുന്ന സർക്കാർ തയ്യാറാകണം. ഒരുപാട് അഴിമതികൾ, ഏറ്റവും ഒടുവിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിരവധി പരാതികൾ കൊടുത്തു, RTI കൊടുത്തു, ഒന്നിനും കൃത്യമായ മറുപടിയില്ല. വലിയ അഴിമതിയാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ കോട്ടക്കൽ പോലീസ് സ്റ്റേഷന്റെ ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉയർന്നു വന്നു. സമാനമായ രീതിയിൽ ഒരു കടലാസില്ലാതെ, ഒരു റെസീപ്റ്റ് ഇല്ലാതെ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും അടക്കം വലിയ തോതിലുള്ള പണപ്പിരിവ് നടത്തി നവകേരള സദസ്സിന് വേണ്ടി പണം സമാഹരിച്ചു. സർക്കാരിന്റെ ഉത്തരവാണ്, മുഖ്യമന്ത്രിയുടെ ഉത്തരവാണ് റെസീപ്റ്റ് കൊടുക്കേണ്ടതില്ല എന്ന്. സാധാരണ പിരിവ് നടത്തിയ റെസീപ്റ്റ് കൊടുക്കണമെന്നാണ് പറയാ. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ദൂർത്തടിച്ച് നവകേരള സദസ്സ് നടത്തിയിട്ട് എത്ര പണം ചെലവഴിച്ചു, ആരൊക്കെ പണം തന്നു എന്ന ചോദ്യത്തിന് പോലും ഉത്തരം നൽകാത്തൊരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അഴിമതിക്ക് പച്ചയായി കൂടപിടിക്കുക. ഈ സർക്കാരിനെതിരെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തര സമരത്തിന്റെ ഭാഗമായിട്ടാണ് ക്ലിഫ് ഹൗസ് മാർച്ചിന് വേണ്ടി യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. ആ കാര്യം മാധ്യമങ്ങളെ അറിയിക്കുകയാണ്. പറയാം, ലാസ്റ്റ് പറയാം പറയാം പറയാം
സെൻകുമാറിനെ ഉപദ്രവിക്കുന്നു.
പറഞ്ഞു. പരാതി കൊടുത്തു, നടപടിയെടുത്തില്ലെന്ന് പറഞ്ഞു.
സെൻകുമാറല്ലേ? സെൻകുമാറിനെ.
നാളെ ഇപ്പോൾ LDF ചേരുകയാണ്, ചോദിക്കേണ്ടതല്ല, എങ്കിൽ പോലും എന്ത് നിലപാടായിരിക്കണം ഇപ്പോൾ CPI അടക്കം ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടതെന്നൊരു നിങ്ങൾക്കൊരു
CPI തുറന്നു പറയാൻ തയ്യാറാവണം. കാരണം ഇപ്പോൾ വയനാട്ടിൽ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് അവിടെ ദുരന്തമുണ്ടായ സമയത്ത് വൈറ്റ് ഗാർഡ് നടത്തിയ സേവനങ്ങൾ എല്ലാവർക്കും അറിയാം. ആ സേവന പ്രവർത്തനങ്ങളെ വിലക്കിയത് ADGP Ajith കുമാറാണെന്ന് CPIയുടെ ജില്ലാ കമ്മിറ്റി പറയുന്നു. അത് യാഥാർത്ഥ്യമാണെങ്കിൽ CPI സംസ്ഥാന നേതൃത്വം LDFൽ അത് തുറന്നു പറയണം. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയത് ADGP Ajith കുമാറാണെന്ന് ഭരണകക്ഷി MLA PV Anwar പറയുന്നു. ഇക്കാര്യങ്ങളെല്ലാം CPI ഒരു ഘടകകക്ഷി എന്ന നിലയിൽ മിണ്ടാതിരിക്കുന്നതിന് പകരം അത് തുറന്നു പറയാനുള്ള തന്റേടം നേരത്തെയുള്ള CPI നേതാക്കന്മാരൊക്കെ അത് കാണിച്ചിരുന്നു. മുമ്പ് ഒരു മന്ത്രി തോമസ് ചാണ്ടി, അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉയർന്ന സമയത്ത് CPM അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചപ്പോ ആ മന്ത്രിയെ മന്ത്രിസഭയിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് ക്യാബിനറ്റിൽ പങ്കെടുക്കാതെ മാറിയെന്ന ചരിത്രമുള്ള ഒരു പാർട്ടിയാണ് CPI. അവസാനം ആ മന്ത്രിക്ക് രാജിവെച്ച് പോകേണ്ടി വന്നു. എന്നാൽ ഇപ്പോഴത്തെ CPI നേതൃത്വം ഭരണത്തിന്റെ തണലിൽ ആസ്വദിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. ആ പൂർവികരുടെ പാത പിൻപറ്റാൻ CPI നേതൃത്വം തയ്യാറാകണമെന്നാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ ഇന്നലെ DYFI ഡിവൈഎഫ്ഐ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മൗത്ത് പീസായി മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐയോട് ഇന്നലെ സംസ്ഥാന പ്രസിഡന്റിനോട് ചോദിച്ചു, അജിത് കുമാർ RSSുമായി ചർച്ച നടത്തിയതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് അതൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ എന്തിനു അതൃപ്തി കാണിക്കണം എന്ന മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇതിനെല്ലാം പിന്തുണക്കുന്ന ഒരു സംഘമായി ഡിവൈഎഫ്ഐ മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ സ്പീക്കർ തന്റെ പദവി മറന്നാണ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത്. RSS ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ് എന്നാണ് സ്പീക്കർ ഷംസീറിന്റെ വാദം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരവാദ പ്രസ്ഥാനമാണ് RSS. ഇന്ത്യയിലെ ആദ്യത്തെ ഭീകരവാദ പ്രവർത്തനം മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയതാണ്. ആ കൊലപ്പെടുത്തിയതിൽ RSSന് പങ്കുണ്ട്. അതാര് നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ തമസ്കരിച്ചുകൊണ്ടാണ് സ്പീക്കർ ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ് എന്നൊരു നിലപാട് സ്വീകരിച്ചത്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നിലപാടുകളാണോ ഇപ്പോൾ കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്? ഡിവൈഎഫ്ഐയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഭരണത്തണലിൽ ആസ്വദിക്കുന്നവരുമെല്ലാം അതേ നിലപാടുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അൻവർ ഭരണകക്ഷി MLA ഇപ്പോ പോലീസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ അൻവർ താമിർ ജിഫ്രി കൊലപാതകം ഉണ്ടായ സമയത്ത് കസ്റ്റഡിയിൽ വെച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ സമരവുമായി വന്നപ്പോ ഒരക്ഷരം മിണ്ടാൻ PV Anwar തയ്യാറായിട്ടുണ്ടോ? താനൊരു ബോട്ടപകടമുണ്ടായി. ആ ബോട്ടപകടത്തിൽ കൃത്യമായ പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നു എന്നൊരാരോപണം ഉയർന്നു വന്നപ്പോ ഒരക്ഷരം മിണ്ടാൻ PV Anwar തയ്യാറായിട്ടുണ്ടോ? മലപ്പുറം SP Sujith Das Malappuram ജില്ലയിൽ കേസ് കൂട്ടുന്നു എന്നൊരാരോപണം ഞങ്ങൾ പുറത്തു പറയുക മാത്രമല്ല, കേരളത്തിലെ നിയമസഭയിൽ ലീഗ് ആ വിഷയം ഉന്നയിച്ചു. സുജിത് ദാസിനെതിരെ നടപടി സ്വീകരിക്കണം താമിർ ജിഫ്രി കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട് എന്ന നിലപാട് ലീഗ് നിയമസഭയിൽ സ്വീകരിച്ചു. ഒരക്ഷരം അന്ന് PV Anwar MLA സംസാരിച്ചിട്ടുണ്ടോ? ഏറ്റവും ഒടുവിൽ സുജിത് ദാസും PV അൻവറും തമ്മിലുള്ള സംഭാഷണം നിങ്ങളൊന്ന് കേൾക്കണം, അതൊന്നുകൂടെ ആവർത്തിച്ച് കേൾക്കണം. അതിനകത്ത് സുജിത് ദാസ് ചോദിക്കുന്നുണ്ട് അൻവറിനോട്, സാറിന് MLAക്ക് ഞാൻ എന്തെങ്കിലും കുഴപ്പം ഞാൻ SP ആയിരിക്കുന്ന കാലത്ത് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും ആക്ഷേപമുണ്ടോ? ഇല്ല എന്നാണ് പറയുന്നത്. അത് ഈ കസ്റ്റഡി കൊലപാതകത്തിനൊക്കെ ശേഷമാണ്, മലപ്പുറം ജില്ലയിൽ കേസുകൾ കൂട്ടിയതിന് ശേഷമാണ്, ഞങ്ങൾ ആ ആരോപണം ഉന്നയിച്ചതിന് ശേഷമാണ്.
അന്നെല്ലാം കൂട്ടുനിന്ന കൂട്ടുപ്രതിയാണ് PV Anwar. പിന്നെ തമ്മിൽ തെറ്റിയപ്പോ അക്കാര്യങ്ങളെല്ലാം പുറത്തു പറയുന്നു. തമ്മിൽ തെറ്റുന്നതിന് മുമ്പ് എല്ലാ കച്ചവടത്തിനും കൂട്ടുനിന്ന കൂട്ടുപങ്കാളിയാണ് PV Anwar. ഇപ്പൊ തമ്മിൽ തെറ്റിയപ്പോ അത് വിളിച്ചു പറയാണ്, തുറന്നു പറയാണ്. ഞങ്ങൾക്ക് അതിൽ സന്തോഷമുണ്ട്, ഇപ്പോഴെങ്കിലും അത് വിളിച്ചു പറയുന്നുണ്ടല്ലോ. പക്ഷെ അതിന്റെ കാരണങ്ങൾ മറ്റെന്തോ ആയിരിക്കണം. അത് തെറ്റാനുള്ള കാരണം എന്താണ്? മുമ്പ് പങ്കാളിത്ത കച്ചവടം നടത്തിയ ആള് ഇപ്പൊ തെറ്റിയത് എന്തുകൊണ്ടാണെന്നുള്ളത് അദ്ദേഹം തന്നെയാണ് തുറന്നു പറയേണ്ടത്. ഈ വിഷയങ്ങളെല്ലാം നേരത്തെ ഉന്നയിച്ചപ്പോൾ അക്ഷരം മിണ്ടിയിട്ടില്ല. ഈ ലോക്നാഥ് ബെഹ്റക്കെതിരെ, ഈ സുജിത് ദാസിനെതിരെ, രമൺ ശ്രീവാസ്തവക്കെതിരെ, അജിത് കുമാറിനെതിരെ ഞാൻ നടത്തിയ പത്രസമ്മേളനത്തിൽ, യൂത്ത് ലീഗ് നടത്തിയ പത്രസമ്മേളനത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പോലീസ് കൃത്യമായി പങ്കുപറ്റുന്നുണ്ട് എന്നാരോപണം ഉന്നയിച്ചിരുന്നു. നിങ്ങൾക്ക് ആർക്കൈവ്സ് പരിശോധിച്ചാൽ മനസ്സിലാവും. അന്ന് ഇവരാരെങ്കിലും മിണ്ടിയിരുന്നോ? അപ്പൊ ഈ ആരോപണങ്ങളിൽ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തണം. അൻവർ പിൻവാങ്ങിയാലും മുഖ്യമന്ത്രിയെ കണ്ടപ്പോ ഇപ്പൊ ശശിയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ വലിയ ആക്ഷേപം ആദ്യം ഉന്നയിച്ച അൻവർ ഇപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. മാത്രമല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാനുള്ള ഭയമുള്ളത് കൊണ്ടല്ലേ? മുഖ്യമന്ത്രി അറിയാതെ പോലെ എല്ലാം അനക്കില്ല പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി. അതെന്താ പറയാൻ അൻവറിന് ധൈര്യമില്ലാത്തത്? ഇതെല്ലാം മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഈ മാഫിയ സർക്കാരിനെതിരായി, മുഖ്യമന്ത്രിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് യൂത്ത് ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഈ സമരവുമായി ഞങ്ങൾ വന്നത്. മാത്രമല്ല, താമിർ ജിഫ്രി കൊലപാതകം CBI കൊണ്ട് ഏറ്റെടുപ്പിച്ചതാരാ? ആ കേസ് മുസ്ലിം ലീഗാണ്. ഞങ്ങൾ നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ആ കേസ് CBI ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അന്നാരെങ്കിലും ഉണ്ടായിരുന്നോ ആ പോരാട്ടത്തിന്റെ കൂടെ? അപ്പൊ അക്കാര്യവും മാധ്യമങ്ങൾ വിസ്മരിക്കരുത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാം.
വൈറ്റ് ഗാർഡ്.
പിന്നെ ഒരു കാര്യം കൂടി, നാളെ വൈറ്റ് ഗാർഡിന്റെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സേവനം നടത്തിയ വോളണ്ടിയേഴ്സിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നാളെ ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക്, കൃത്യം 4 മണിക്ക് സരോവരം ട്രേഡ് സെന്ററിൽ വെച്ച് നടക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib, ദേശീയ നേതാക്കളായ ET Muhammad Basheer MP, Abdussamad Samadani MP, Kerala സംസ്ഥാന general secretary PMA Salam, doctor MK Muneer തുടങ്ങിയ പാർട്ടിയുടെ സമുന്നതരായ മുഴുവൻ നേതാക്കന്മാരും ആ വൈറ്റ് ഗാർഡിനെ ആദരിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം പാർട്ടിയുടെ MLA-മാർ, അതുപോലെ തന്നെ WHOയിൽ പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ SS Lal, Sulaiman Melpathur തുടങ്ങിയ ആളുകളുടെ പ്രഭാഷണം ഉൾപ്പെടെയുള്ള ഒരു ചടങ്ങ്, വൈറ്റ് ഗാർഡിന്റെ കേരളത്തിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് നാളെ കോഴിക്കോട് ട്രേഡ് സെന്ററിൽ സരോവരത്ത് 4 മണി മുതൽ നടക്കുന്ന വിവരം കൂടി മാധ്യമങ്ങളെ അറിയിക്കുകയാണ്. Thank you.